ശ്രീ SENAPTHI VENU, അതുതന്നെയല്ലേ? അതായത് 2008 മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ അന്നത്തെ UPA ഗവൺമെന്റിന് നേരിട്ട വിമർശനങ്ങളെന്ന് പറയുന്നത് ആ പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് സാധ്യമല്ലാത്ത, അതായത് ഉതകുന്ന ഒരു കാലതാമസം വലിയ രീതിയിൽ നേരിട്ടു എന്നുള്ളത്. രണ്ട്, അതിനെ ഒരു രാഷ്ട്രീയ വിഷയമായി കാണുകയല്ലാതെ ഒരു ദേശീയ വിഷയമായി കാണുന്നതിൽ നിന്നും കോൺഗ്രസ് സർക്കാർ പിന്നോട്ടായി എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവിടെയൊക്കെയാണ് മോദി സർക്കാരിൻ്റെ വ്യത്യാസം വരുന്നത്. കാരണം എപ്പോഴും അവർ ഭീകരാക്രമണങ്ങൾക്ക് ഒരൊറ്റ നയവും നിലപാടുമാണ് സ്വീകരിക്കുന്നത്, അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് വ്യത്യാസങ്ങൾ മുൻനിർത്തി നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഇച്ഛാശക്തി എടുത്തു പറയേണ്ടത് തന്നെയല്ലേ? കാരണം ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സർജിക്കൽ സ്ട്രൈക്കുകൾ ഉണ്ടാവുമെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി, അതോടൊപ്പം തന്നെ ശക്തമായി എവിടെയും നിലപാടറിയിക്കുന്നത്, ഭീകരവാദത്തിനെതിരെ ഏത് ഇന്റർനാഷണൽ രംഗത്ത് പോയാലും അതാണ് ആഗോളതലത്തിലുള്ള എല്ലാ മീറ്റിങ്ങുകളിലും തങ്ങളുടെ നിലപാട് ഇതാണ് എന്നുള്ളത് സധൈര്യം വിളിച്ചു പറയുന്ന ഒരു നയം. അതിൻ്റെ ഫലമായിട്ടാണ് മസൂദ് അസറിനെ പോലെയുള്ള ഒരു ടെററിസ്റ്റിനെ ഗ്ലോബൽ ടെററിസ്റ്റായി പ്രഖ്യാപിക്കാൻ UNനെ കൊണ്ട് പ്രേരിപ്പിച്ചതും അന്ന് ചൈന അത് വലിയ രീതിയിൽ ഇടപെടൽ നടത്തിയെങ്കിൽ പോലും അതിലേക്ക് എത്തിയതും. അതുമാത്രമല്ല, നമുക്കറിയാം പാകിസ്ഥാൻ FATF, അതായത് ആഗോള ഭീകരവാദത്തിനുള്ള ഫണ്ടിങ്ങിനെ ഗ്രേ ലിസ്റ്റിൽ കൊണ്ടുവരാനും സാധിച്ചു എന്നുള്ളത്. ഇതൊക്കെ ഭാരതത്തിന്റെ ഒരു നയതന്ത്ര വിജയത്തിലുപരി ശക്തമായ ഭാഷയിൽ ലോകത്തോട് വിളിച്ചു പറയുന്നു, അത് ലോകം കേൾക്കുന്നു. അതുതന്നെയല്ലേ നമ്മൾക്ക് എടുത്തു പറയേണ്ടത്?
സി രോഹിണി, ഈ 26-ാം തീയതിയിലെ ആക്രമണം 27, 28, 29, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നവംബർ 30-ാം തീയതി അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ രാജ്യത്തോടുള്ള പ്രഭാഷണം ഉണ്ടായിരുന്നു. ഇപ്പോ നരേന്ദ്രമോദിയെ പോലെ അങ്ങനെ ആളുകളെ ഇളക്കി മറിക്കുന്ന പ്രഭാഷകനൊന്നും ആയിരുന്നില്ല ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് മോഹൻ വർഗീസ് സാറിനൊക്കെ അത് കൃത്യമായിട്ട് ഓർമ്മയുണ്ടാകും. അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യം, ഈ രാജ്യത്തെ തകർക്കാൻ പുറത്തുനിന്നുള്ള ഏത് ശക്തികളുടെ ശ്രമമാണെങ്കിലും ഞങ്ങൾ അതിനെ അതിശക്തമായി നേരിടും, അതിന്റെ വിവരങ്ങൾ ശത്രുക്കൾക്ക് അത് വഴിയാലെ മനസ്സിലാകും എന്ന ഒരു മുന്നറിയിപ്പ്. ഒരുപക്ഷെ 1965 യുദ്ധത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ഒരു വാക്കുണ്ട്. ഡിനി സാറൊക്കെ ഞങ്ങൾ ഈ ആർമി ബുക്കുകൾ പഠിക്കുമ്പോൾ ഹത്തിയാർക്ക ജവാബ് ഹത്തിയാർ ദേക, ആയുധത്തിന്റെ മറുപടി ആയുധം കൊടുക്കുമെന്നാണ് ലാൽ ബഹദൂർ ശാസ്ത്രി അന്ന് പറഞ്ഞത്. എന്നതുപോലെ ഈ രാജ്യത്തിന് ആവേശം പകർന്നുകൊണ്ട് ഡോക്ടർ മൻമോഹൻ സിംഗ് നടത്തിയ ആ പ്രസംഗം, ചിലപ്പം നമ്മൾ ഈ പിറ്റേ ദിവസം നമ്മുടെ രണ്ട് വാർഷിപ്പ് അപ്പുറത്ത് വിട്ട് കറാച്ചി ആക്രമിച്ചില്ല, അല്ലെങ്കിൽ ഇസ്ലാമാബാദിൽ ബൊമ്പാർഡ്മെന്റ് നടത്തിയില്ല. പക്ഷെ നയതന്ത്രപരമായി ഒരുപാട് കാര്യങ്ങൾ ആ കാലഘട്ടത്തിൽ ചെയ്യുവാൻ, പ്രത്യേകിച്ച് ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലെ ഒരാൾ, വിഭജനത്തിന്റെ ദുരന്തവും ഭീകരവാദത്തിന്റെ ഒക്കെ എല്ലാം നേരിട്ട് കണ്ട ഒരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം അന്നെടുത്ത ഒരു നയതന്ത്ര സമീപനം അത് ലോകം മുഴുവൻ അപ്രീഷിയേറ്റ് ചെയ്ത ഒരു കാര്യം ആണ് എന്നുള്ളത്. നമുക്കിപ്പം You can go for a war. നമുക്ക് യുദ്ധത്തിലേക്ക് പെട്ടെന്ന് എടുത്തു ചാടാം. അതാണല്ലോ ഇവിടെ നമ്മളെല്ലാവരും ചർച്ച ചെയ്തൊരു കാര്യമാണല്ലോ. വ്ളാഡിമിർ പുടിൻ 10 ദിവസം കൊണ്ട് ഉക്രൈനെ അടിച്ച് തകർക്കും. അന്ന് സൈന്യത്തിൽ നിന്നുള്ള ആളുകൾ, ഞങ്ങളെപ്പോലുള്ള ആളുകൾ, നമ്മൾ എല്ലാവരും ചർച്ച ചെയ്ത് ഏറിയാൽ ആ യുദ്ധം 10 ദിവസം നിൽക്കുമെന്നുള്ള. യുദ്ധം എത്ര ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്? ഇപ്പോ പുതിന് തിരിച്ചു പോരാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക്. അപ്പൊ പല ഘട്ടത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നയതന്ത്രത അതൊരു വലിയ ഘടകമാണ് രോഹിണി. ചാടി കയറി നമുക്ക് ബോംബിടാനും അല്ലെങ്കിൽ 2 ഫൈറ്റർ അങ്ങോട്ട് വിടാനും, ഇവിടെ മുമ്പ് പറഞ്ഞ പോലെ അഭിനന്ദൻ വർദ്ധമാൻ, അത് പ്രത്യേകിച്ച് ഒരു സാഹചര്യത്തിലാണ്. പക്ഷേ ഇവിടെ നമുക്ക് അന്ന് 10 ഭീകരരിൽ 10 പേരെയും കൊന്നു, 9 പേരെയും കൊന്നു, 10ാമനെ നമുക്ക് പിടികിട്ടി. അതിന്റെ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കാനായിട്ടുള്ള എല്ലാ എന്താ പറഞ്ഞ ആ ലീഗൽ പ്രോസസ്സും ഡെമോക്രാറ്റിക് പ്രോസസ്സ്, ജനാധിപത്യപരമായ പ്രക്രിയകളെല്ലാം ഉണ്ടായിരുന്നപ്പോ ഞാൻ മനീഷ് തിവാരിയുടെ അഭിപ്രായം ഞാനത് കേട്ടിട്ടുള്ള, എന്റെയും മനസ്സിൽ അങ്ങനെ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുള്ള. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലൊരാള്, അദ്ദേഹത്തെ പോലെ ഇത്രയും കാഴ്ചപ്പാടുകളുള്ള ഒരാള് അദ്ദേഹം എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ അതൊരിക്കലും തെറ്റായ ഒരു തീരുമാനം ആയിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ എന്ത് എന്നുള്ളത് കാലം തെളിയിക്കട്ടെ എന്നാണ് ആ കാര്യത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ മറ്റൊന്ന്, എല്ലാ കാലത്തും
പക്ഷേ ശ്രീ SENAPTHI VENU, ഇത് രാജ്യത്തിന് നൽകുന്ന ഒരു ഊർജമില്ലേ? അതായത് പാകിസ്ഥാനെതിരെ ഒരു നടപടി എടുക്കാൻ സാധിക്കാതെ അവിടെ ഇങ്ങനെ സംയമനം പാലിച്ചു നിന്നാൽ മതി എന്ന് പറയുമ്പോൾ
അല്ലല്ല അല്ല അല്ല രോഹിണി, പ്രധാനമന്ത്രിയുടെ പ്രസംഗം അതിന്റെ വിഷ്വല് എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ ഇത്രയും ശക്തമായ ഒരു രീതിയിൽ ഈ രാജ്യത്തിന് നേരെ ഉണ്ടായിരിക്കുന്ന ആക്രമണം ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് നേരെയുള്ളതാണ്, അതിനെ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് മാത്രമല്ല, അതിൽ പങ്കാളികളായ ആളുകളുടെ അവസാനത്തെ ആളെ വരെയും കണ്ടെത്തി അത് ശിക്ഷിക്കുമെന്നുള്ള അതിശക്തമായൊരു സന്ദേശം, മുന്നറിയിപ്പ് അദ്ദേഹം കൊടുത്തു എന്നുള്ളത് അത് ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്.
രാജ്യത്തെ നശിപ്പിക്കുന്ന,
ആ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി
പക്ഷേ അതിനെ മുൻകൈ എടുത്തതും തുടർ നടപടികൾ നീക്കിയതും ഒക്കെ NDA സർക്കാർ ആയിരുന്നില്ലേ എന്നുള്ളതാണ്. കാരണം ഈ 10 ഭീകരരിൽ 9 പേർ അവിടെ വെച്ച് തന്നെ കൊല്ലപ്പെടുന്നു. 10ാമത്തെ അജ്മൽ കസബിനെയാണ് നമ്മൾ തൂക്കിലേറ്റുന്നത്. ഇവരൊക്കെ വെറും കാലാൾ പടയാളികൾ മാത്രമാണ്. ഇതിന്റെ ബുദ്ധി കേന്ദ്രത്തിലേക്ക് എത്താനും നിരന്തരം പരിശ്രമിച്ച് തിരികെ ഭാരതത്തിലേക്ക് എത്താനും സാധിച്ചത് തന്നെ ഒരു വിജയമല്ലേ? അവിടെ NDA സർക്കാർ ഇതൊരു പൊൻതൂവൽ തന്നെയല്ലേ അവിടെ?
അല്ല, നമുക്ക് രോഹിണി ഉത്തര കൊറിയയിലെ പോലെ ഒരാളെ പിടിച്ചു കഴിഞ്ഞാല് ഫയറിംഗ് റേഞ്ചിലിരുന്ന് ഉറങ്ങിയവനെ വെടിവെച്ച് കൊല്ലാനായിട്ട് കിം ജോങ് ഉൻ ഉത്തരവ് കൊടുക്കുന്ന പോലെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ അജ്മൽ കസബിനെ പിടിച്ച് അയാൾക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് അഭിഭാഷകർ ഹാജരാകാൻ ഇല്ലാതിരുന്നിട്ട് അത് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നിന്ന് അയാൾക്കൊരു അഭിഭാഷകനെ കൊടുത്ത് അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ട് ഇതിനകത്തുള്ള എല്ലാത്തിനും, കാരണം നമ്മൾ ജനാധിപത്യ രാജ്യമല്ലേ, നമുക്ക് അങ്ങനെ ഒരു നടപടിയല്ലേ സ്വീകരിക്കാൻ പറ്റൂ. ഇപ്പം 2008 നടന്ന ഈ ആക്രമണത്തെക്കുറിച്ച് വളരെ തീവ്രമായ അന്വേഷണം ഇപ്പൊ രാജ്മോഹൻ സാർ ഇവിടെ ഇരിപ്പുണ്ട്. എത്രയോ കാലങ്ങൾ കഴിഞ്ഞാണ് ഇതിൻ്റെ അകത്തെ യഥാർത്ഥ പ്രതികളും ഇവരൊക്കെ കറാച്ചിയിലും ഇസ്ലാമാബാദിലും ഒക്കെ ഒളിഞ്ഞിരിക്കുന്ന ആളുകളാണ്, അവിടുന്നാണ് ഇതിന്റെയൊക്കെ പിന്തുണയെന്ന് എത്രയോ വലിയ അന്വേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ്. അപ്പോഴേക്കും ആ ഗവൺമെന്റ് താഴെ പോയി. പിന്നീട് വന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റും 10 വർഷക്കാലം ആ കാലതാമസം ഉണ്ടായി എന്നുള്ളതൊക്കെ ശരിയാണ്. ഞാൻ വേറെ ഒരു നമ്മൾ ഈ ചർച്ചയുടെ ഒരു ഭാഗമായിട്ട് കാണ്ഡഹാറിൽ നിന്ന് നമ്മുടെ ഒരു വിമാനം റാഞ്ചിക്കൊണ്ട് പോകുന്നു പാകിസ്ഥാനിലേക്ക്. ഞാൻ ചോദിക്കുന്നത്, വാജ്പേയി ആണ് അന്ന് രാജ്യം ഭരിക്കുന്നത്, ഇന്നത്തെ NDA ഗവൺമെന്റിന്റെ ആദ്യത്തെ ഫോം ഭരിക്കുന്നത്. അവസാനം ഏറ്റവും കൊടും ഭീകരരായി 5 പേരെ തുറന്നു വിടേണ്ടതായിട്ട് അത് ചില സാഹചര്യങ്ങളാണ്. ആ സാഹചര്യങ്ങളിൽ അതല്ലാതെ മറ്റൊരു വഴിയില്ല. ഒരിക്കൽ നരസിംഹറാവു പറഞ്ഞ പോലെ indecision is better than bad decision.
പക്ഷേ
ചില സമയത്ത് നമ്മൾ തീരുമാനം എടുക്കാതെ വരും. കാരണം തെറ്റായ തീരുമാനം എടുക്കുന്നതിനേക്കാൾ നല്ലത് തീരുമാനം എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
അതെ, ശ്രീ SENAPTHI VENU, അത് തന്നെയാണ് പറഞ്ഞത്. അന്ന് 172 വിമാനയാത്രികരുണ്ടായിരുന്നു. അവരുടെ ജീവന് വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ആ ഭീകരരെ പുറത്തേക്ക് വിടേണ്ടി വന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ ആ മസൂദ് അസർ ഉൾപ്പെടെയുള്ളവരെ ആഗോള ഭീകരരായി പ്രഖ്യാപിച്ചത് പക്ഷേ NDA കാലത്ത് തന്നെയാണ്. അവരാണ് അതിന് സമ്മർദ്ദം ചെലുത്തിയതും മോദി സർക്കാരാണ് സമ്മർദ്ദം ചെലുത്തിയതും. UN-ൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി ചൈനയുടെ എതിർപ്പുണ്ടായിട്ട് പോലും അന്ന് ആ കാറിൽ കയറ്റി കൊണ്ടുവിട്ട അതേ ഭീകരനെ തന്നെയാണ് ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചതും. അതുവരെ സസുഖം പാകിസ്ഥാനിൽ കഴിയുകയായിരുന്നു അയാൾ.
അല്ല ഞാൻ പറഞ്ഞത് ഒരു ഓപ്പറേഷനിലൂടെ അവരുടെ കൊടും ഭീകരരെ 5 പേരെ നമ്മൾ പുറത്തുവിടേണ്ട ഒരു സാഹചര്യം. നമ്മൾ അന്ന് ഒരു റിട്ടാലിയേഷൻ പോലും, അതായത് NSGയുടെ കമാൻഡോകളൊക്കെ വളരെ തയ്യാറെടുപ്പോട് കൂടി പോയി ഓപ്പറേഷൻ നടത്താ, ആളുകൾ മരിക്കും, മരിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പോ വാജ്പേയിയെ പോലെ സ്വാധീകനായ ഒരു പ്രധാനമന്ത്രി അദ്ദേഹം എടുത്തൊരു തീരുമാനം തെറ്റാണ് എന്ന് ഈ ഒരു രാഷ്ട്രീയ ചർച്ച, ഒരു ഡിബേറ്റിൽ പറയാൻ ഞാൻ തൽപരനല്ല. പല ഘട്ടത്തിലും ആ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ചില തീരുമാനങ്ങൾ, അത് എന്റെ യുക്തിക്കോ അല്ലെങ്കിൽ മോഹൻ വർഗീസ് സാറിന്റെ യുക്തിക്കോ കേണൽ ഡിന്നിയുടെ യുക്തിക്കോ നമുക്ക് തോന്നും അത് അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇപ്പൊ 172 പാസഞ്ചേഴ്സിന്റെ ജീവൻ നശിച്ചാലും കുഴപ്പമില്ല, 5 ഭീകരന്മാരെ നമുക്ക് കശാപ്പ് ചെയ്യുക പാടില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പക്ഷെ അതല്ല, അവിടെ നയതന്ത്രപരമായ തീരുമാനമാണ് എടുത്തത്. ആ തീരുമാനത്തിൽ ചിലപ്പോൾ പാളിച്ചകൾ ഉണ്ടാകാം. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ശക്തമായ നടപടികൾ ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രിയും ഗവൺമെന്റും എടുത്തു. പിന്നെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ഒരു കാര്യം നടത്തിയതായിട്ട് ഏതായാലും പത്രത്തിലൊന്നും വന്നിട്ടില്ല. ഏതായാലും ഈ ഭീകരതയുടെ ഒരു നടുവൊടിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ അജ്മൽ കസബിന്റെ വധശിക്ഷയും അതോടൊപ്പം ഈ കേസിന്റെ അന്വേഷണത്തിലൂടെ അന്നത്തെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാരണവശാലും അന്നത്തെ ഗവൺമെന്റ് രാജ്യത്തിന്റെ ഒരു സുരക്ഷിതത്വത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഒരു കാലഘട്ടത്തിലും ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു പറയാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്.